airport user fee വർധനവ് കഴിഞ്ഞ ദിവസം മുതൽ നിലവിൽ വന്നിരുന്നു. ആദ്യ ദിവസം പക്ഷേ thiruvananthapuram ത്തും എയർപോർട്ടിൽ നിന്നുള്ള വിമാനങ്ങളുടെ ടിക്കറ്റ് നിരക്കുകളിൽ കാര്യമായ വർധനവുണ്ടായില്ല. പല റൂട്ടുകളിലും നിരക്ക് കൊച്ചിയേക്കാൾ കുറവായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്.
Airport economic regulatory authority Thiruvananthapuram വിമാനത്താവളത്തിന് പുതുക്കി നിശ്ചയിച്ച താരിഫ് അനുസരിച്ചാണ് യൂസർ ഫീ കൂട്ടിയത്. വർധനവ് കഴിഞ്ഞ ദിവസം നിലവിൽ വരികയും ചെയ്തു. ആദ്യ ദിവസത്തെ കണക്ക് പരിശോധിക്കുമ്പോൾ പക്ഷേ ടിക്കറ്റ് നിരക്കുകളിൽ കാര്യമായ വർധനവുണ്ടായിട്ടില്ല. പല റൂട്ടുകളിലും നിരക്കുകൾ കൊച്ചിയേക്കാൾ കുറവാണെന്നും എയർപോർട്ട് അധികൃതർ പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. ആഭ്യന്തര, അന്താരാഷ്ട്ര എയർപോർട്ടുകളിലേക്കുള്ള കുറഞ്ഞ നിരക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് താരതമ്യം. സിംഗപ്പൂർ, കോലാലംപൂർ എന്നിവിടങ്ങളിലേക്കാണ് കൊച്ചിയിലേക്കാളും കുറഞ്ഞ നിരക്കിൽ thiruvananthapuram ത്ത് നിന്നും സർവീസ് ഉള്ളത്. കൊച്ചിയിൽ നിന്നും ഈ രണ്ടിടങ്ങളിലേക്കും യഥാക്രമം 5436 രൂപയും 7391 രൂപയും നൽകേണ്ടി വന്നപ്പോൾ thiruvananthapuram ത്ത് നിന്നും 4819 രൂപയും 6144 രൂപയുമായിരുന്നു കുറഞ്ഞ നിരക്ക്. മറ്റു റൂട്ടുകളിലും നിരക്കിൽ വലിയ വ്യത്യാസമില്ലെന്നതാണ് ശ്രദ്ധേയം. ബംഗളൂരുവിലേക്ക് thiruvananthapuram ത്ത് നിന്നും 2420 രൂപയും കൊച്ചിയിൽ നിന്ന് 2278 രൂപയുമായിരുന്നു കുറഞ്ഞ നിരക്ക്. വരും ദിവസങ്ങളിലും നിരക്ക് കുറഞ്ഞു നിൽക്കുമെന്നാണ് പ്രതീക്ഷ. ജനം, thiruvananthapuram.